ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഡൽഹിയിലെ ജനങ്ങൾക്ക് മുന്നിൽ പത്ത് വാഗ്ദാനങ്ങളുമായി ആം ആദ്മി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ. ഇപ്പോൾ മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ട വോട്ടെടുപ്പിലാണ് ഡൽഹി ഉൾപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. കെജ്രിവാൾ കി ഗ്യാരണ്ടി എന്ന തലക്കെട്ടോടു കൂടിയാണ് വാഗ്ദാനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എ എ പിയുടെ ഉറപ്പുകൾ പണപ്പെരുപ്പ് കുറയ്ക്കുമെന്നും തൊഴിലില്ലായ്മ പരിഹരിക്കുമെന്നും കെജ്രിവാൾ അവകാശപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾ മുൻനിർത്തുന്നത്. വൈദ്യുതിയാണ് ആം ആദ്മിയുടെ വാഗ്ദാനങ്ങളിൽ ഒന്നാമത് ഉള്ളത്. രാജ്യത്തുടനീളം ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ലഭിക്കുമെന്നും കെജ്രിവാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഇത്രയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി രാജ്യത്തിനുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ പവർ കട്ട് നിലനിൽക്കുന്നുണ്ട്. മോശം ഭരണനിർവഹണം മൂലമാണിത് സംഭവിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഈ ഡൽഹിയിലും പഞ്ചാബിലും ഈ സ്ഥിതി തന്നെയായിരുന്നു, പക്ഷെ ഞങ്ങൾ അത് തിരുത്തുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. ഈ രണ്ടാമത്തെ വാഗ്ദാനമായി കെജ്രിവാൾ ഉയർത്തി കാണിക്കുന്നത് വിദ്യാഭ്യാസമാണ്. ഇത് രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തണമെന്നാണ് എ എ പി നേതാവ് പറഞ്ഞിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ മെച്ചപ്പെടുത്തുമെന്നും ഇതിനായി അഞ്ചു ലക്ഷം കോടി രൂപ ആവശ്യമായി വരുമെന്നും കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും പകുതി വീതം തുക ചിലവഴിക്കുമെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും മൊഹല്ല ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു മൂന്നാമത്തെ വാഗ്ദാനമായ ആരോഗ്യ മേഖലയെക്കുറിച്ച് കെജ്രിവാൾ നിലപാട് വ്യക്തമാക്കിയിരുന്നത്. നമുക്കറിയാം, ജയിലിലായിരുന്നപ്പോഴും ഈ ആരോഗ്യ മേഖലയൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്തിരുന്നു. അവർക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ മരുന്നുകളും അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉത്തരവൊക്കെ ഇറക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊരു വലിയ വിശ്വാസമുണ്ട്. ഇനി സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെടുത്തുമെന്നും വലിയ തട്ടിപ്പിന് വഴിയൊരുക്കുന്ന ഇൻഷുറൻസ് ഒഴിവാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ എല്ലാ കോണുകളിലും ആശുപത്രി സംവിധാനം എത്തിക്കുമെന്നും ഇതിന് അഞ്ചു ലക്ഷം കോടി രൂപയാകുമെന്നും പറയുന്നുണ്ട്. ഈ ചെലവ് സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് വഹിക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ ഭൂമി ചൈനീസ് നിയന്ത്രണത്തിൽ നിന്ന് മുക്തമാക്കണമെന്നാണ് നാലാമത്തെ വാഗ്ദാനം എന്ന് പറയുന്നത്. അതായത് നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച അഗ്നിവീർ പദ്ധതി റദ്ദാക്കുമെന്നും കെജ്രിവാൾ അഞ്ചാമത്തെ വാഗ്ദാനമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാമിനാഥൻ കമ്മീഷണർ റിപ്പോർട്ട് പ്രകാരം കർഷകർക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുമെന്നും ഡൽഹിക്ക് സംസ്ഥാന പദവിയും യുവാക്കൾക്ക് രണ്ട് കോടി തൊഴിലവസരങ്ങളും അഴിമതി തുടച്ചു നീക്കും എന്നിങ്ങനെയാണ് മറ്റ് വാഗ്ദാനങ്ങൾ നീണ്ടു നിവർന്നു കിടക്കുന്നത്. രാജ്യത്തുടനീളമുള്ള വ്യാപാരികൾക്ക് വ്യവസായം നടത്താൻ വേണ്ടി അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് പത്താമത്തെ വ്യാ ഈ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ എട്ട് പത്ത് വർഷമായി വ്യാപാരികൾ വ്യവസായം അവസാനിപ്പിക്കുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നതായും കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പത്താമത്തെ വാഗ്ദാനം പറഞ്ഞിരിക്കുന്നത്. പി എം എൽ എയുടെ പരിധിയിൽ നിന്ന് ജി എസ് ടി ഒഴിവാക്കുമെന്നും പറയുന്നുണ്ട്. കാരണം ജി എസ് ടി ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് ലളിതമാക്കുമെന്നും ഭരണപരമായും നിയമപരമായും കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും കെജ്രിവാൾ വാഗ്ദാനത്തിൽ പറയുന്നുണ്ട്. എന്തായാലും കെജ്രിവാൾ കച്ചകെട്ടി ഡൽഹിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി അവിടെ മുൻതൂക്കം കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വാഗ്ദാനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ തന്നെ ഒരുപാട് കളികളും നടക്കുന്നുണ്ട്, ഈ ബി ജെ പി എങ്ങനെയെങ്കിലും വീഴ്ത്താനുള്ള കാര്യങ്ങൾ. പക്ഷെ ബി ജെ പിക്ക് ഇതിലെല്ലാം ഭയമാണ്. കാരണം കെജ്രിവാൾ കെജ്രിവാൾ ഒരുപാട് വാഗ്ദാനങ്ങൾ വെക്കുന്നു, ജനങ്ങൾ ഇതിൽ പോകുമോ എന്ന് തന്നെയാണ് ഭയമുള്ളത്. ഇനി ഭാരത മാതാ കി ജയ് വിളിക്കുന്ന കെജ്രിവാൾ അത് കഴിഞ്ഞ് ഇൻക്വിലാബ് സിന്ദാബാദ് എന്നാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും വന്ദേ മാതരം എന്ന് വിളിക്കുന്നുണ്ട്. ഇതും ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് വേണം പറയാൻ. അതായത് കോൺഗ്രസിനെയോ തൃണമൂലിനെയോ മറ്റേതെങ്കിലും പാർട്ടിയോ ഭയപ്പെടുന്നതിനേക്കാൾ ബി ജെ പി കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയും ഡൽഹിയിൽ വളരെയധികം ഭയപ്പെടുന്നു. അതിനുള്ള കാരണമാണ് ഈ പറഞ്ഞത്. ഈ നേതാവും പാർട്ടിയും ബി ജെ പിയുടെ ഹിന്ദുത്വ വോട്ട് ബാങ്കിൽ വിള്ളൽ ഉണ്ടാക്കുമെന്ന ഭീതിയിലാണ് മോദിക്കുള്ളത്. ഇനി ഈ വാഗ്ദാനങ്ങളും അവർക്കേറെ ആശങ്ക ചെലുത്തുന്നുണ്ട്. നരേന്ദ്രമോദി വികസനം പറഞ്ഞാൽ കെജ്രിവാൾ ഗ്യാസ് സബ്സിഡിയെ കുറിച്ചും സൗജന്യ വൈദ്യുതിയെക്കുറിച്ചും പറയും. അതാണ് നമ്മൾ ഈ വാഗ്ദാനത്തിൽ കണ്ടത്. ഈ മോദി രാമനെ കുറിച്ച് പറഞ്ഞാൽ കെജ്രിവാൾ ഹനുമാൻ ചാലിസ ചൊല്ലും. ഇതിനിടെ അയാൾ അംബേദ്കറിനെ കുറിച്ചും ഭഗത് സിംഗിനെ കുറിച്ചും പറയും. ജയിലിൽ കിടന്ന് പോരാടി തിരിച്ചു വന്ന നേതാവിന്റെ പരിവേഷം കൂടി ചേരുന്നതോടെ ബി ജെ പിക്ക് ഇതുപോലൊരു തലവേദന ഇനി തിരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതിനിടയിലാണ് ആം ആദ്മി വെല്ലുവിളിച്ചുകൊണ്ട് ഈ പത്ത് വാഗ്ദാനങ്ങളുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്.